Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രജാതരുടെ 2025 സെപ്റ്റംബർ മാസഫലങ്ങൾ. പാരമ്പര്യ ചികിത്സാരീതിയിലൂടെ സമ്പത്തുണ്ടാക്കും. പുതുതായി പലതും കൈവശത്തിൽ വന്നുചേരും. മകീര്യം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ പകർന്നു കിട്ടിയ പാരമ്പര്യ ചികിത്സാരീതി സർക്കാർ അംഗീകൃത ലൈസൻസോടെ വിപുലമായി നടത്തും. അതിലേക്ക് ബന്ധുക്കൾ സഹായികളായി ഒപ്പം ചേരും. പുതിയ വാഹനം സ്വന്തമാക്കും. വായ്പകൾ എളുപ്പത്തിൽ തരപ്പെടും. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതിനാൽ ആത്മവിശ്വാസം കൂടും. സന്താനങ്ങൾ ഒപ്പം നിൽക്കുന്നതിലൂടെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. കന്നിമാസത്തിൽ ജീവിത പങ്കാളിയുടെ സ്വത്ത് അനുഭവയോഗ്യമാകും. പുതിയ സ്ഥലം, വീട്, വാഹനം എന്നിവ കൈവശത്തിലെത്തും. എല്ലാ സുഖഭോഗങ്ങൾക്കും അവസരമുള്ള സമയമാണ്. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കാത്തതിൽ വിഷമിക്കും. തൊഴിലിടത്തിലെ അന്തരീക്ഷം മോശമാകുന്നത് മാനസിക സംഘർഷത്തിന് കാരണമാകാം. ചെറിയ വ്യാപാരങ്ങൾ നടത്തും. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.